അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ അതൊന്നും നടക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും മിക്ക ആളുകളും. സഹോദരിമാരോട് സഹോദരന്മാരോട് എല്ലാവരോടും പറയാനുള്ളത് ആഗ്രഹങ്ങളൊക്കെ നടത്തി തരാൻ ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ നമ്മുടെ പെട്ടെന്നുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നാം ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. നല്ല ഉളു എടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സ്വലാത്ത് ചൊല്ലുക. നബിൻ്റെ പേരിൽ ഒരു 11 സ്വലാത്ത് ചൊല്ലുക. ആ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം 1000 തവണ യാ സമദ് യാ അല്ലാ, യാ സമദ് യാ അല്ലാ, യാ സമദ് യാ അല്ലാ, യാ സമദ് യാ അല്ലാ എന്ന് 1000 തവണ ചൊല്ലുക. വളരെ ആത്മാർത്ഥതയോട് കൂടി മനസ്സിൽ നല്ല ഹൃദയശുദ്ധിയോട് കൂടി വേണം ചെയ്യാൻ. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നബിൻ്റെ പേരിൽ 11 വട്ടം സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ ഇത് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം കാണാം. എന്നിട്ട് നമ്മൾക്ക് നിരാശയാണ് കിട്ടുന്നതെങ്കിൽ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് ചെയ്താൽ അതിൻ്റെ ഫലം അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്നൊരു സന്തോഷ വാർത്ത എന്താഗ്രഹമാണെങ്കിലും നടന്നു കിട്ടും. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ വിലയേറിയ ഒരു സപ്പോർട്ടാണ് എൻ്റെ ഈ ചാനൽ തുടങ്ങാൻ. ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിലാണ് ഈ ചാനൽ തുടങ്ങുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.